Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 45. നീലിമ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധാർത്ഥിന്റെ മുഖത്ത് നോക്കി വീണ്ടും ചോദിച്ചു, സിദ്ധാർത്ഥ് ഒന്ന് പറയേ, എനിക്ക് എന്താ പറ്റിയേ? നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നോ? നീലിമ പരിഭ്രമത്തോട് ചോദിക്കുന്നത് കേട്ട സിദ്ധാർത്ഥിന് ഒരു കുസൃതി തോന്നി. അവൻ ഉടനെ പറഞ്ഞു, ഓ, അപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മയില്ലേ? കൊള്ളാം. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ ആകെ വിളറി. കിരൺ തന്നെ എന്തെങ്കിലും ചെയ്തു കാണുമോ, അതോ സിദ്ധാർത്ഥിന്റെ ഒപ്പമാണോ താൻ ഇന്നലെ കഴിഞ്ഞത് എന്നൊക്കെ ഓർത്ത് അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവളുടെ വെപ്രാളം കണ്ടപ്പോൾ അങ്ങനെ പറയേണ്ടില്ലായിരുന്നു എന്ന് തോന്നിയ സിദ്ധാർത്ഥ് ഉടനെ പറഞ്ഞു, നീ ഒരുപാട് ചിന്തിച്ച് തല പുകയ്ക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ല തനിക്ക്. കുടിച്ചു ബോധമില്ലാതെ ഒന്ന് വീണു, അങ്ങനെ കരുതിയാ മതി. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട നീലിമ അവനെ ആശ്വാസത്തോടെ നോക്കി. അല്ല, എന്നിട്ട് ഞാനെങ്ങനെ ഇവിടെ എത്തി? ഒരാൾ റൂമിൽ വന്ന് രക്ഷിക്കാൻ നോക്കിയത് എനിക്ക് ചെറിയ ഓർമ്മയുണ്ട്. സിദ്ധാർത്ഥായിരുന്നു അത്? നീലിമ ചോദിച്ചു. അവളുടെ മുഖം വല്ലാതെ ക്ഷീണിച്ചിരുന്നു. അത് അവളെ താനാണെന്ന് പറഞ്ഞ് കളിപ്പിക്കാൻ അവന് തോന്നിയില്ല. സിദ്ധാർത്ഥ് അവളെ നോക്കി എന്നിട്ട് പറഞ്ഞു, ഏയ്, അത് ഞാനല്ല, അത് ഹേമന്തായിരുന്നു. അവന്റെ ഫ്രണ്ടിന്റെ ഹോട്ടലാണത്. സോ അതിലെ പോകുമ്പോൾ തന്നെ കിരൺ ഉപദ്രവിക്കുന്നത് ശ്രമിക്കുന്നത് കണ്ടപ്പോൾ രക്ഷിച്ചതാണ്. അവൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത്, സിദ്ധാർത്ഥ് പറഞ്ഞു. എന്തായാലും താൻ രക്ഷപ്പെട്ടല്ലോ എന്ന ആശ്വാസം നീലിമയുടെ മുഖത്ത് തെളിഞ്ഞു. കിരണും സാമലക്സും എല്ലാവരും ചേർന്നാണ് തന്നെ ഇത്രയും മദ്യം നിർബന്ധിച്ചു കുടിപ്പിച്ചത്. അവരുടെ ഉള്ളിലെ ലക്ഷ്യം ഇതായിരുന്നു എന്നൊരു സൂചന കിട്ടിയിരുന്നെങ്കിൽ അവൾ തലേ ദിവസത്തെ പാർട്ടിക്ക് തന്നെ പോകുമായിരുന്നില്ല. ആശ്വാസത്തോടെ നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നോക്കി. അല്ല, അശ്വിൻ അവൻ എന്നെ അന്വേഷിച്ചില്ലേ? നീലിമ ചോദിച്ചു. അവനും മല്ലികാമ്മയും താഴെയുണ്ട്. അവര് വന്നപ്പോൾ നിനക്ക് ബോധം തെളിഞ്ഞിട്ടില്ലായിരുന്നു. നിന്റെ കിടപ്പ് കണ്ട് അശ്വിൻ വല്ലാതെ സങ്കടപ്പെടുന്നത് കണ്ടപ്പോൾ ഞാനാ അവന് ഐസ്ക്രീം വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു വിട്ടത്, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോഴാണ് നീലിമ സിദ്ധാർത്ഥിന്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത്. അവൻ കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങിയിട്ടില്ല എന്ന് കണ്ണുകൾ കണ്ടപ്പോൾ തന്നെ നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നോ? നീലിമ ചോദിച്ചു. ഉണ്ടായിരുന്നു. എഗ്രിമെന്റ് പ്രകാരമാണെങ്കിലും നീ എന്റെ ഭാര്യയല്ലേ, സോ എനിക്കും ഉത്തരവാദിത്തമുണ്ട്, സിദ്ധാർത്ഥ് പറഞ്ഞു. അവൻ എഗ്രിമെന്റിന്റെ കാര്യം പറഞ്ഞെങ്കിലും അതുകൊണ്ടൊന്നുമല്ല തനിക്ക് കൂട്ടിരുന്നു എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവൾ പിന്നെ അവനോട് അതിനെക്കുറിച്ച് ചോദിച്ചില്ല. അല്ല, നിനക്കറിയില്ലേ വല്ലവരും കൊണ്ടു തന്ന കുടിക്കാൻ നിൽക്കരുതെന്ന്? അതും പോട്ടെ, ഇത്രത്തോളം മദ്യപിക്കുന്നതിന് മുമ്പേ കൂട്ടിക്കൊണ്ടുപോവാൻ എന്നെയെങ്കിലും വിളിച്ചൂടെ? സിദ്ധാർത്ഥ ചോദിച്ചു. അത് കേട്ട് നീലിമയ്ക്ക് ദേഷ്യം വന്നു. പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ ഞാൻ എപ്പോഴും വെള്ളമടിച്ച് റോഡിൽ കിടക്കുന്ന ആളാണെന്ന്. ഇത് ഓഫീസ് പാർട്ടി ആയതുകൊണ്ട് പറ്റിയതാ, നീലിമ പറഞ്ഞു. എന്ത് കുന്തം ആയാലും ഇച്ചിരി ശ്രദ്ധ കാണിക്ക് ഇനിയെങ്കിലും, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു നോക്കി. കിരൺ റൂമിലേക്ക് വന്നതും മറ്റും അവ്യക്തമായി അവൾക്ക് ഓർമ്മയുണ്ട്. കിരണിന്റെ ഇത്ര നീചമായ സ്വഭാവം കാരണം അവൻ എത്ര പേരുടെ ജീവിതം തകർത്ത് കാണുമെന്ന് നീലിമ ആലോചിച്ചു. എന്താ ആലോചിക്കുന്നത്? സിദ്ധാർത്ഥ ചോദിച്ചു. അല്ല, ഞാൻ ഓർക്കുമായിരുന്നു ആ കമ്പനി മുതലാളി എന്ത് വൃത്തികെട്ടവനാണെന്ന്. അയാളെക്കുറിച്ച് ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്. ഇവനൊക്കെ പെണ്ണെന്ന് പറഞ്ഞ് എന്താ വിചാരം?
അവന്റെ വീട്ടിലും കാണില്ലേ പെണ്ണ്? നീലിമ രോക്ഷത്തോടെ പറഞ്ഞു. സിദ്ധാർത്ഥ് അത് കേട്ട് മിണ്ടാതെ അവളെ നോക്കി. അപ്പോഴാണ് കിരണിന്റെ പേരുള്ള വിശ്വ എന്ന സർനെയിം അവൾക്ക് ഓർമ്മ വന്നത്. സിദ്ധാർത്ഥിന്റെ അതേ സർനെയിം എങ്ങനെ കിരണിന് വന്നു എന്നറിയാൻ അവൾക്ക് ഒരു കൗതുകം തോന്നി. സിദ്ധാർത്ഥിനോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുനിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് എഴുന്നേറ്റു. അപ്പോൾ ഞാൻ ഇറങ്ങുക, ജോലിയുണ്ട്, ഇപ്പോ തന്നെ ലേറ്റാ. മല്ലികാമ്മയൊക്കെ ഇപ്പൊ വരും. നീ ഇന്ന് നന്നായി റെസ്റ്റ് എടുക്ക്. ഇന്നിനി ഓഫീസിൽ പോണ്ട കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ തലയാട്ടി. തലയാട്ടിയ പോരാ, മര്യാദയ്ക്ക് ഇന്ന് റെസ്റ്റ് എടുത്തോളണം, സിദ്ധാർത്ഥ് പറഞ്ഞു. ഞാനിത്തിരി തളർന്നു പോയെന്ന് വെച്ച് വലിയ ഭീഷണിയൊന്നും വേണ്ട, പോവാൻ നോക്ക്, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് അവളെ നോക്കി പുഞ്ചിരിച്ച ശേഷം ഇറങ്ങിപ്പോയി. അവൾക്ക് അവനോട് കിരണിനെ കുറിച്ച് ചോദിക്കാൻ സമയം കിട്ടുന്നതിന് മുന്നേ സിദ്ധാർത്ഥ് പോയ വിഷമത്തിലായിരുന്നു നീലിമ. പക്ഷേ കിരണിനെ കുറിച്ച് ചോദിക്കാനും അവൾക്ക് ഭയമായിരുന്നു. സിദ്ധാർത്ഥിന് എപ്പോഴാണ് സ്വഭാവം മാറുന്നതെന്ന് പറയാൻ സാധിക്കില്ല. ഹോസ്പിറ്റലിൽ വെച്ച് സിദ്ധാർത്ഥ് വഴക്കു പറഞ്ഞാൽ താൻ വല്ലാതെ വിഷമിക്കുമെന്ന് തോന്നിയത് കൊണ്ട് നീലിമ അവനോട് കിരണിനെ കുറിച്ച് പിന്നീടൊരിക്കൽ ചോദിക്കാമെന്ന് തീരുമാനിച്ചു. പിന്നെ നീലിമ സീലിംഗ് നോക്കി ഓരോന്നാലോചിച്ച് കിടന്നു. കഴിഞ്ഞ രാത്രിയിൽ നടന്ന ഓരോ സംഭവങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. തന്നെ ഇങ്ങനെ ചതിക്കാൻ വേണ്ടിയായിരുന്നു സാം അലക്സ് സ്നേഹം നടിച്ച് കൂടെ നടന്നത് എന്ന കാര്യം ഓർത്തപ്പോൾ തന്നെ നീലിമയ്ക്ക് അവനെ കൊല്ലാൻ അത്ര ദേഷ്യം തോന്നി. കിരണിനെയും സാം അലക്സിനെയും ഇനി ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് അവൾ തീരുമാനിച്ചു. അപ്പോഴാണ് അവൾക്ക് സിദ്ധാർത്ഥിന്റെ കാര്യം ഓർമ്മ വന്നത്. ഒരു ദിവസം രാത്രി മുഴുവൻ സിദ്ധാർത്ഥ് അവൾക്ക് വേണ്ടി ഉറങ്ങാതെ കാവലിരുന്നു. ഇയാൾ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യൂ, കൊള്ളാലോ. അപ്പോൾ വിചാരിച്ച പോലെയല്ല, ആൾക്ക് സ്നേഹമൊക്കെ ഉണ്ട്, നീലിമ പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോൾ അവളുടെ ഫോൺ റിങ് ചെയ്തു. നീലിമ ഫോൺ കയ്യിലെടുത്തു നോക്കി. അത് സൂര്യയാണ്. ഹലോ. നീലിമ ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ഹലോ നീലിമ മേഡം, ഇതെവിടെയാണ്? ഞാൻ എത്ര തവണ വിളിച്ചെന്നോ? സൂര്യ പതർച്ചയോടെ പറഞ്ഞു. അവൻ തന്നെ കാണാതെ നന്നായി ഭയന്നുവെന്ന് നീലിമയ്ക്ക് മനസ്സിലായി. സിദ്ധാർത്ഥ് നീലിമയെ തിരയാനിറങ്ങിയപ്പോൾ മുതൽ സൂര്യയും പല ഭാഗത്തും അവളെ തപ്പി നടന്നിരുന്നു. ഒടുക്കം അനുജത്തി വർഷയുടെ കോൾ വന്നപ്പോൾ തിരികെ പോകേണ്ടി വന്നു. നീലിമ സുരക്ഷിതയായി വീട്ടിലേക്ക് മടങ്ങിക്കാണുമെന്ന് കരുതിയാണ് അവൻ തിരികെ പോയത്. സൂര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, നീലിമ പറഞ്ഞു. ഞാൻ ഇന്നലെ ഒരുപാട് അന്വേഷിച്ചു, പിന്നെ ഫോൺ വിളിച്ചു, ആരും എടുത്തില്ല. ഞാൻ ആകെ പേടിച്ചു പോയി. മേഡം ഇന്നലെ എവിടെയാ പറയാതെ പോയത്? സൂര്യ ചോദിച്ചു. അത് തലകറക്കം വന്നപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയതാ. നീലിമ അവനെ കൂടുതൽ ഭയപ്പെടുത്തണ്ട എന്ന് കരുതി അങ്ങനെ ഒരു കള്ളം പറഞ്ഞു. സൂര്യ അത് കേട്ട് ആശ്വസിച്ചു. ഓ ആണല്ലേ, സമാധാനം. എന്തായാലും മേഡത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ആശ്വാസം, സൂര്യ പറഞ്ഞു. അപ്പോഴാണ് നീലിമ ഫോട്ടോഷൂട്ടിന്റെ കാര്യം ഓർത്തത്. ആ സൂര്യ, പിന്നെ ഇന്നാണ് മാഗസിൻ പ്ലാൻ ചെയ്ത ഫോട്ടോഷൂട്ട്. നീ റെഡിയായി നിന്നോ, ഞാനങ്ങ് വന്നേക്കാം, നീലിമ പറഞ്ഞു. ഓർമ്മയുണ്ട് മേഡം, സൂര്യ പറഞ്ഞു. നീലിമ ഫോൺ വെക്കാൻ ഒരുങ്ങിയപ്പോൾ സൂര്യ ഉടനെ പറഞ്ഞു. ആ മേഡം, പിന്നെ നമ്മുടെ കിരൺ സാറിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തത്രേ. കാര്യം എന്താണെന്ന് അറിയില്ല, ഓഫീസിൽ പറയുന്നത് കേട്ടു, സൂര്യ പറഞ്ഞു. ഓ.
ആണോ? നീലിമ പറഞ്ഞു. കിരണിന് മേൽ താൻ ഇതുവരെ പരാതിയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് നീലിമ ആലോചിച്ചു. മേഡം ഓക്കെ അല്ലേ ഇപ്പോ? സൂര്യ വീണ്ടും ചോദിച്ചു. അതെ സൂര്യ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ പെട്ടെന്ന് റെഡിയായി മാഗസിൻ ഫോട്ടോഷൂട്ടിന് വരാൻ നോക്ക്, അവിടെ വെച്ച് കാണാം. നീലിമ ഫോൺ കട്ട് ചെയ്തു. നീലിമ വീണ്ടും ഓരോന്ന് ഓർത്തുകൊണ്ട് കിടന്നു. ഒരു പക്ഷേ പോലീസിൽ ഈ കാര്യം അറിയിച്ചത് ഹേമന്ത് തന്നെയായിരിക്കുമെന്ന് അവൾ ഊഹിച്ചു. മറ്റാരും ആ കാര്യം അറിഞ്ഞു കാണാൻ വഴിയില്ല. ഹേമന്ത് അപ്പോൾ അവിടെ തന്നെ രക്ഷിക്കാൻ എത്തിയില്ലായിരുന്നുവെങ്കിൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ഓർത്തപ്പോൾ അവൾക്ക് വീണ്ടും ശരീരം തളരുന്നത് പോലെ തോന്നി. കിരണിന് അവൻ അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയത്. എന്തായാലും പോലീസ് ഇടിച്ച് പദം വരുത്തി കാണും. അല്ല, ഇനി അവൻ VIP ആയതുകൊണ്ട് അവരൊന്നും ചെയ്യാതിരിക്കോ? ഏയ്, അങ്ങനെ ആവില്ല. എന്തായാലും പോലീസ് പൊക്കി നാണം കെട്ടുകയാണ്. തൽക്കാലം അത് മതി. അവൻ ഇനിയും നാണം കെട്ടണം. ഇതുപോലെ അവൻ കാരണം എത്ര സ്ത്രീകൾ ബുദ്ധിമുട്ട് അനുഭവിച്ചു കാണും. ശവം, നീലിമ മനസ്സിൽ പറഞ്ഞു. അപ്പോൾ അവൾക്ക് അശ്വിന്റെ മുഖം ഓർമ്മ വന്നു. തനിക്ക് വല്ലതും സംഭവിച്ചിരുന്നു എങ്കിൽ ആ കുഞ്ഞിന് ആരും ഉണ്ടാവില്ല. സിദ്ധാർത്ഥ് അവനെ കൈവിടില്ല. പക്ഷേ അത് എത്ര കാലം ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. സിദ്ധാർത്ഥിന്റെ സ്വന്തം കുട്ടിയൊന്നുമല്ലല്ലോ അശ്വിനെന്ന് നീലിമ ആലോചിച്ചു. അവൾക്ക് അവന്റെ ഭാവി ഓർത്തപ്പോൾ വിഷമം തോന്നി. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മല്ലികയും ഒപ്പം അശ്വിനും ഹോസ്പിറ്റൽ മുറിയിൽ നീലിമയെ കാണാനായി വന്നു. അമ്മാ. അശ്വിൻ കണ്ടപാടെ നീലിമയെ വന്ന് കെട്ടിപ്പിടിച്ചു. നീലിമ അവന്റെ മുടിയിൽ തലോടി. അമ്മയുടെ അച്ചു പേടിച്ചു പോയോ? നീലിമ കൊഞ്ചലോടെ കുഞ്ഞിനെ നോക്കി ചോദിച്ചു. ശരിക്കും പേടിച്ചു പോയി ഞാൻ, അശ്വിൻ പറഞ്ഞു. അത് കേട്ട് നീലിമ അവനെ ചേർത്ത് നിർത്തി ചുംബിച്ചു. പേടിക്കണ്ട കേട്ടോ, അമ്മയില്ലേ കൂടെ, നീലിമ പറഞ്ഞു. ശരിക്കും എന്താ മോളെ ഇന്നലെ സംഭവിച്ചത്? മല്ലിക ആകാംക്ഷയോടെ ചോദിച്ചു. ഞാൻ പാർട്ടിയിൽ ഓവറായി കുടിച്ചു മല്ലികാമേ, അവർ നിർബന്ധിച്ചപ്പോൾ പറ്റിപ്പോയതാണ്, നീലിമ പറഞ്ഞു. എത്ര നിർബന്ധിച്ചു എന്ന് പറഞ്ഞാലും സൂക്ഷിക്കണ്ടേ മോളെ. സാരമില്ല, കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ, ഭാഗ്യം, മല്ലിക പറഞ്ഞു. ശരിക്കും നടന്ന സംഭവം പറഞ്ഞാൽ മല്ലികയും തന്റെ കുഞ്ഞും പേടിക്കുമെന്ന് കരുതിയാണ് നീലിമ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഓഫീസ് പാർട്ടി ആയാലും ഇനി ഒരിക്കലും താൻ മദ്യപിക്കില്ല എന്ന് നീലിമ മനസ്സിൽ തീരുമാനിച്ചു. മദ്യപിക്കില്ല എന്ന് മാത്രമല്ല, സാം അലക്സിന്റെയും കിരണിന്റെയും കാര്യത്തിൽ അല്പം കൂടി ജാഗ്രത കാണിക്കണമെന്നും അവൾക്ക് തോന്നി. മോളെ കാണാതെ ഞാൻ ആകെ പേടിച്ചുപോയി. അപ്പോൾ സിദ്ധു വിളിച്ചു പറഞ്ഞു ഇവിടെയുണ്ടെന്ന്. അച്ചു തീരെ ഉറങ്ങിയിട്ടില്ല ഇന്നലെ, മല്ലിക പറഞ്ഞു. അത് കേട്ട് നീലിമ അശ്വിനെ നോക്കി. അതെന്താ അച്ചുക്കുട്ടി ഇന്നലെ ഉറങ്ങാതിരുന്നേ? നീലിമ കൊഞ്ചലോട് ചോദിച്ചു. അമ്മയെ ഗ്രാൻഡ് പപ്പ പിടിച്ചുകൊണ്ടു പോയെന്ന് ഞാൻ പേടിച്ചു, അതാ ഉറക്കം വരാത്തത്. ഡാഡിയും ഇന്നലെ വന്നില്ല, അശ്വിൻ പറഞ്ഞു. നീലിമ അവന്റെ കവിളിൽ തലോടി. പോട്ടെ, സാരമില്ല, നീലിമ പറഞ്ഞു. ഇന്നലെ മുഴുവൻ സിദ്ധുമോൻ ഇവിടെയായിരുന്നു അല്ലേ? മല്ലിക പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീലിമ അതെ എന്ന് തലയാട്ടി. നന്നായി, മോൾ ഒറ്റയ്ക്കായില്ലല്ലോ. സിദ്ധുമോൻ ഈ പുറമേ കാണിക്കുന്ന ദേഷ്യമൊക്കെയുള്ളൂ, വെറും പാവമാണ്, മല്ലിക പറഞ്ഞു. അത് ശരിയാണെന്ന് നീലിമയ്ക്ക് തോന്നി. അവൾ സിദ്ധാർത്ഥ് നേരം പുലരും വരെ തന്റെ ഒപ്പമിരുന്ന കാര്യം വീണ്ടും ഓർത്തു. സമയം കടന്നുപോയി. ഹോസ്പിറ്റലിൽ മല്ലിക നീലിമയ്ക്ക് ഓറഞ്ച് എടുത്ത് പൊളിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഫോട്ടോഷൂട്ടിന്റെ കാര്യം ഓർത്ത നീലിമ പറഞ്ഞു, മല്ലികാമ്മേ, നമുക്ക് വീട്ടിൽ പോയാലോ? ഡോക്ടർ എന്താ പറഞ്ഞ്? നീലിമ ചോദിച്ചു. വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സിദ്ധു വന്നിട്ട് പോകാം മോളെ, മല്ലിക പറഞ്ഞു. അത് പോരാ മല്ലികാമ്മേ, എനിക്ക് ഓഫീസിൽ പോണം. എനിക്കിത്തിരി പണിയുണ്ട്. മല്ലികാമ്മ ഡോക്ടറുടെ അടുത്ത് പോയി ചോദിക്ക്, ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമോ എന്ന്, നീലിമ പറഞ്ഞു. അത് വേണോ മോളെ, ഇന്നൊരു ദിവസം റെസ്റ്റ് എടുത്തൂടെ? ഒട്ടും വയ്യല്ലോ നിനക്ക്, മല്ലിക ചോദിച്ചു. പോയേ പറ്റൂ മല്ലികാമ്മേ, നീലിമ പറഞ്ഞു. മല്ലിക പിന്നെ ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാലും നീലിമ തീരുമാനം മാറ്റില്ല എന്ന് അവർക്കറിയാം. മല്ലിക ഡോക്ടറുടെ അടുത്ത് പോയി സംസാരിച്ചു. ഉച്ചയൊക്കെ ആയപ്പോൾ നീലിമയെ ഡിസ്ചാർജ് ചെയ്തു. അവൾ വീട്ടിലെത്തിയ ശേഷം ഒന്ന് കുളിച്ച ഉടനെ ഓഫീസിലേക്ക് ഇറങ്ങി. മല്ലിക അശ്വിനെ എടുത്ത് അവൾ പോകുന്നത് നോക്കിയിരുന്നു. നീലിമ തീരെ അവശയായിരുന്നു. അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതുകൊണ്ട് മല്ലിക കാറിൽ കൊണ്ടുവിടാൻ ഡ്രൈവറോട് പറഞ്ഞു. സ്റ്റാർഡം കമ്പനിയുടെ ഓഫീസിൽ സാം അലക്സ് അസ്വസ്ഥനായിരുന്നു. നീലിമയെ റൂമിൽ എത്തിച്ചു കൊടുത്തതുകൊണ്ട് കിരൺ തന്നെ വളരെ കാര്യമായി പരിഗണിക്കേണ്ട ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ കിരണിനെ ഹോട്ടലിൽ നിന്നും പിടിച്ച വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ സാം അലക്സ് ആകെ പരിഭ്രമത്തിലാണ്. കിരണിനെ പോലീസിൽ കുടുക്കാൻ മാത്രം പവറുള്ള ആൾ ആരായിരിക്കുമെന്ന് അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ആൾ നിസ്സാരക്കാരനായിരിക്കില്ല എന്ന് ആലോചിച്ചപ്പോൾ അവിടേക്ക് കിരൺ കയറി വന്നു. സാം അലക്സ് അപ്പോൾ കിരണിനെ അവിടെ പ്രതീക്ഷിച്ചില്ല. ആ ബോസ് വന്നോ? ഞാനാകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സാം അലക്സ് കിരണിനെ നോക്കി ചോദിച്ചു. വിശേഷം ചോദിക്കാൻ ഞാൻ അമ്മായിയുടെ വീട്ടിൽ സൽക്കരത്തിന് പോയിട്ട് വന്നതല്ല. പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന് രാവിലെ വരെ തേഞ്ഞിട്ടിരുന്ന് വരുവാ. അതും മുത്തശ്ശൻ വക്കീലിനെ അയച്ചതുകൊണ്ട് ജാമ്യം കിട്ടി. അല്ലായിരുന്നുവെങ്കിൽ ഇന്നും മൊത്തം അവിടെ ഇരിക്കേണ്ടി വരുമായിരുന്നു, കിരൺ കലിയോടെ പറഞ്ഞു. ഞാൻ അറിഞ്ഞു, ഇവിടെ ഓഫീസിൽ ഇത് പാട്ടാണ്, സാം അലക്സ് പറഞ്ഞു. ഛേ, എല്ലാരും അറിഞ്ഞല്ലേ? ഞാനിനി എങ്ങനെ ആളുകളുടെ മുഖത്ത് നോക്കും? കിരൺ പറഞ്ഞു. ബോസ്, ആരാ പോലീസിൽ പറഞ്ഞതെന്ന് വല്ല സൂചനയും കിട്ടിയോ? ഹോട്ടലിൽ എല്ലാവരും നമ്മൾ അറിയാവുന്ന ആളുകളല്ലേ, പിന്നെങ്ങനെ? സാം അലക്സ് ചോദിച്ചു. ഇല്ല, അത് നീ അന്വേഷിക്കണം. ആരാണ് എന്നെ കുടുക്കിയതെന്ന് എനിക്കറിയണം. ആ ഹേമന്തിന് അതൊന്നും ചെയ്യാനുള്ള ധൈര്യമില്ല. തീർച്ചയായും ഇതിന് പിന്നിൽ വേറെ ആരോ ആണ്, കിരൺ അരിശത്തോടെ പറഞ്ഞു. ബോസിന് ആരെങ്കിലും സംശയമുണ്ടോ? സാം അലക്സ് ചോദിച്ചു. ഉണ്ട്, പറയാറായിട്ടില്ല. അല്ല, ആ നീലിമ വന്നില്ലേ? കിരൺ ചോദിച്ചു. ഇല്ല, അവൾ ഇന്ന് ഓഫീസിൽ വന്നിട്ടില്ല. സൂര്യയുടെ മാഗസിൻ ഫോട്ടോഷൂട്ട് ഇന്നല്ലേ, അതിന് പോയിട്ടുണ്ടാവും, സാം അലക്സ് പറഞ്ഞു. അത് കേട്ട് കിരണിന്റെ മുഖത്ത് ദേഷ്യം വർദ്ധിച്ചു. ഓ, അപ്പോൾ എന്നെ പോലീസ് സ്റ്റേഷൻ വരെ കയറ്റിയിട്ട് അവളിവിടെ ഒന്നും അറിയാത്തതുപോലെ ജോലി നോക്കുവല്ലേ?
കിരൺ പറഞ്ഞു. ബോസ്, അവളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയട്ടെ? സാം അലക്സ് ചോദിച്ചു. സൂര്യയുടെ ഫോട്ടോഷൂട്ട് നിർത്തി വെക്കാൻ വേണ്ടി കൂടിയാണ് സാം അങ്ങനെ ചോദിച്ചത്. വേണ്ട, ആയിട്ടില്ല. അവൾക്കുള്ളത് ഞാൻ കൊടുത്തോളാം. നീ ഇപ്പോൾ പറഞ്ഞ പണി ചെയ്. സാം അലക്സിനെ നോക്കി കിരൺ പറഞ്ഞു. ശരി ബോസ്. കിരണിന്റെ നേർക്കു നോക്കി സാം അലക്സ് പറഞ്ഞു. കിരൺ അകത്തേക്ക് കയറിപ്പോയി. അത് കണ്ടപ്പോ സാം അലക്സ് അവനെ അത്ഭുതത്തോടെ നോക്കി. സാധാരണ കിരണിനെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ പാഠം പഠിപ്പിച്ചേ അടങ്ങൂ. പക്ഷേ ഇപ്പോൾ നീലിമയ്ക്കെതിരെ അവൻ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുകയാണ്. കൂടാതെ നീലിമയെ എന്തുകൊണ്ടാണ് ജോലിയിൽ തുടരാൻ അനുവദിക്കുന്നത്? സാം അലക്സിന് ഒന്നും മനസ്സിലായില്ല. ചിലപ്പോൾ നീലിമയ്ക്ക് വേണ്ടി മറ്റെന്തോ പ്ലാൻ കിരണിന്റെ മനസ്സിലുണ്ടെന്ന് സാം അലക്സ് കണക്കുകൂട്ടി. അതോർത്തപ്പോൾ അയാളുടെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.